കിഴക്കൻ സൗദിയിലെ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് സമുദ്ര ഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നു. പദ്ധതിയുടെ പ്രവർത്തനങ്ങളും റൂട്ടുകളും നിർണ്ണയിക്കുന്നതിന് പ്രവിശ്യ ഗവർണറേറ്റ് നടപടികൾ ആരംഭിച്ചു. ദമാം, അൽകോബാർ, ജുബൈൽ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് യാത്രയൊരുക്കുക.
വിപുലമായ സമുദ്ര ഗതാഗത പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങി കിഴക്കൻ സൗദി. പ്രവിശ്യയിലെ വിവിധ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിരിക്കും പദ്ധതി. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ദമാമിൽ തുടക്കമായി. ഗതാഗത റൂട്ടുകളും സ്റ്റേഷനുകളും തുടർ പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിന് പ്രവിശ്യ ഗവർണറേറ്റിന് കീഴിൽ യോഗം ചേർന്നു. ദമാം, ജുബൈൽ, അൽക്കോബാർ, ദരീൻ, റാസ്തന്നൂറ എന്നിവിടങ്ങളിലാണ് പ്രധാന സ്റ്റേഷനുകൾ. പുനരുപയോഗ ഊർജ്ജ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രീതിയിലാണ് സ്റ്റേഷനുകൾ സംവിധാനിക്കുക. ആഡംബര യാത്രാ ബോട്ടുകളാണ് യാത്രക്കായി ഉപയോഗിക്കുക. പദ്ധതി വിനോദസഞ്ചാര മേഖലയുടെയും പ്രവിശ്യയുടെയും വളർച്ചയിലും വികസനത്തിലും നാഴികക്കല്ലായി മാറുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. Naushad Irikkur, MediaOne, Dammam.